വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നിർമ്മാണ തൊഴിലാളി ട്രേഡ് യൂണിയൻ ഐക്യസമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ജില്ലാ ചെയർമാൻ വി ബി വിസുമോന്റെ അധ്യക്ഷതയിൽ നടന്ന സമരം ജെയിംസ് മാമൂട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണ തൊഴിലാളി മേഖലയിൽ 13 മാസത്തെ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി മേഖലയിലാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 2013-ന് ശേഷമുള്ള ഒരാനുകൂല്യവും ഇതേവരെ കൊടുക്കുന്നില്ല എന്നുള്ള വസ്തുത മറിച്ച്, അതുപോലെ തയ്യൽ തൊഴിലാളിയാണെന്നുണ്ടെങ്കിലും മറ്റു വിവിധ നിയമപരമായി സ്ഥാപിച്ചിട്ടുള്ള ക്ഷേമനിധിയാണെങ്കിൽ ആ തൊഴിലാളികൾക്കൊന്നും പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ തൊഴിലാളികൾ കഷ്ടപ്പെട്ട് കൃത്യമായി അടച്ചു തീർത്തിട്ടുള്ള ആ ക്ഷേമനിധിയുടെ തുകയായ അംശാദായം പോലും തിരിച്ചു കൊടുക്കുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. ദുഃഖസത്യം നമ്മളെ ജനങ്ങളെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ ആ ആനുകൂല്യങ്ങൾ തിരിച്ചു മേടിക്കുവാൻ ശക്തമായ സമരവുമായി വിവിധ ട്രേഡ് യൂണിയനുകൾ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്.
പെൻഷൻ കുടിശ്ശികയും മറ്റിതര ആനുകൂല്യങ്ങളും ഓണത്തിനു മുൻപ് നൽകണമെന്ന് ധർണാ സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. യോഗത്തിൽ വിവിധ സംഘടനാ നേതാക്കളായ L Rajan, P A Rajan, Saju Sebastian, N S Bijimon, A S Jayan, Tomy Thomas, Varghese, P V Achamma, Aneesh Chelakkara, Shooter George, Mohanan Poovathinkal, Jiji തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ. നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.